നമുക്കെല്ലാവർക്കും അറിയാം, കൃത്യമായ ഫിസിക്കൽ എക്സസൈസ് അഥവാ ശാരീരിക വ്യായാമം നമ്മുടെ ഒരു കൃത്യമായിട്ടുള്ള ജീവിതചര്യയുടെ പാർട്ടായിട്ട് മാറേണ്ടതാണ്. അത് കുട്ടികളാവട്ടെ, മുതിർന്നവരാവട്ടെ, പ്രായമേറിയവരാവട്ടെ, ഇവർക്കൊക്കെ നമ്മുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യം നിലനിർത്തുന്നതിന് ഇത് അത്യാവശ്യമാണ്. അപ്പോൾ ഏത് തരത്തിലുള്ള വ്യായാമമാണ് നമ്മൾ ചെയ്യേണ്ടത്? അപ്പോൾ പല എൻഡോക്രൈൻ സൊസൈറ്റിയും പല സൊസൈറ്റികളും പല റെക്കമെൻഡേഷൻസ് വെക്കുന്നുണ്ട്. എന്നിരുന്നാലും മൊത്തത്തിൽ കുട്ടികൾ അവർ ഒരു വൺ അവർ എറോബിക് എക്സസൈസ് ചെയ്യണം എന്നാണ് പറയുക. എറോബിക് എക്സസൈസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഓടിക്കളിക്കുക, അതായത് റണ്ണിങ്, ജോഗിങ്, സ്കിപ്പിങ്, അല്ലെങ്കിൽ ജമ്പിങ്, സ്വിമ്മിങ്, അതുപോലെ സൈക്ലിങ്, ഇങ്ങനത്തെയൊക്കെ എക്സസൈസ് ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. എന്നാൽ നമ്മൾ ഒരു പ്രായമായി വരുമ്പോഴേക്കും, ഒരു ഇരുപത് വയസ്സിനും ഒരു നാൽപ്പത് വയസ്സിനും ഇടയിലൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ എറോബിക് എക്സസൈസ് നമുക്കൊരു തേർട്ടി ടു ഫോർട്ടി മിനിറ്റ്സിലേക്ക് ലിമിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആഴ്ചയിൽ അഞ്ച് ദിവസമെങ്കിലും നമ്മൾ ഇങ്ങനത്തെ ഒരു എക്സസൈസ് എടുക്കണം എന്നാണ് പലപ്പോഴും അമേരിക്കൻ ഡയബറ്റിക് അസോസിയേഷനൊക്കെ ഗൈഡ് ലൈൻസിൽ പറയുന്നത്. അതായത് നൂറ്റമ്പത് മിനിറ്റെങ്കിലും ഒരു എറോബിക് എക്സസൈസ് പേഷ്യൻസ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പം ഇതുകൂടെ ഇതിനോടൊപ്പം തന്നെ നമുക്ക് റെസിസ്റ്റൻസ് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ മുപ്പതുകളിൽ അവസാനത്തേക്ക് അല്ലെങ്കിൽ നാൽപ്പതുകളിലും മുന്നിലേക്ക് വരുമ്പോൾ റെസിസ്റ്റൻസ് ട്രെയിനിങ്, അതായത് പുഷപ്പ്, പുള്ളപ്പ്, അതുപോലെ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്ന എക്സസൈസുകൾ, ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. പ്രത്യേകിച്ച് എറോബിക് എക്സസൈസുകൾ വളരെ കൂടുതൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ റണ്ണിങ്ങൊക്കെ കൂടുതൽ ചെയ്ത് കഴിഞ്ഞാൽ മുട്ടുകളുടെ തേയ്മാനം, അതോടൊപ്പം തന്നെ മസിൽ വളരെയധികം സാർക്കോപീനിയ എന്നൊക്കെ പറയും, മസിലുകളുടെ അളവ് കുറയുക, ഇങ്ങനത്തെയൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ മസിലൊക്കെ ബിൽഡ് ചെയ്യാനും അതോടൊപ്പം തന്നെ നമ്മുടെ ആക്യുറസിയൊക്കെ വർദ്ധിപ്പിക്കാനുമായിട്ട് റെസിസ്റ്റൻസ് ട്രെയിനിങ്ങുകൾ, പുഷപ്പ്, പുള്ളപ്പ് മുതലായ എക്സസൈസുകളൊക്കെ നമ്മുടെ പ്രായം കൂടി വരുന്നതിനനുസരിച്ച് എറോബിക് എക്സസൈസിൻ്റെ കൂടെ കമ്പൈൻ ചെയ്യേണ്ടതും വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. പലപ്പോഴും നാൽപ്പത് കഴിഞ്ഞ ആളുകൾ എറോബിക്സ് മാത്രം കണ്ടിന്യൂ ചെയ്ത് ചെയ്തിട്ട് അവരുടെ ബോഡി മസിലൊക്കെ നഷ്ടപ്പെടുകയും മറ്റു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പം റെസിസ്റ്റൻസ് എക്സസൈസ് ഇത്തരക്കാർ അവരുടെ എറോബിക് എക്സസൈസിൻ്റെ കൂടെ കമ്പൈൻ ചെയ്യാൻ മറക്കരുത്. Thank you.
Stay healthy. Follow for more.